പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya കേട്ടോ. Wayanad Nenmeni Chullyode Anappara Anappara higher secondary school, Anappara sports academy. നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ കോച്ചായിട്ടുള്ള ഷിജിൻ സാറ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഈ കഴിഞ്ഞ കേരളോത്സവത്തിൽ ഹാട്രിക് സ്വർണവുമായി ഇവിടെ എത്തിയ അമൃത മോൾ അല്ലേ? നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ. അതുപോലെ തന്നെ ഇവർ ജ്യേഷ്ഠന്മാരുടെ മക്കളാണ്. മോളെ പേര് ദേവനന്ദ.
ദേവനന്ദ.
ഇവൾ നൂറ് മീറ്റർ റിലേയിൽ ഗോൾഡ് മെഡൽ അല്ലേ? അപ്പോൾ എന്തായിട്ടുണ്ടെങ്കിലും സമീപകാലത്ത് നിരവധി അത്ലറ്റിക്സിൽ ഗോൾഡ് മെഡലുകൾ ഈ ആനപ്പാറ സ്കൂളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വയനാട്ടിൽ മാത്രമല്ല, വയനാടിന് പുറത്തുള്ള സ്കൂളുകളിലും ഈ ആനപ്പാറ സ്പോർട്സ് അക്കാദമി പേര് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഞാൻ സ്ഥിരം ഇവിടെ പ്രഭാത സവാരിക്കിടെ ഇവിടെ കയറുന്നതാണ്. അപ്പോൾ ഈ കോച്ചിങ്ങും കാര്യങ്ങളും ഈ സാറതൊക്കെ കാണുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാനൊരു വീഡിയോ ചെയ്യണം ചെയ്യണം കരുതി ഇന്നൊരു അവസരം ഒത്തു കിട്ടിയപ്പോൾ ചെയ്താണ്. ഡീറ്റെയിലായ കാര്യങ്ങളൊക്കെ ഇവർക്ക് ഗോൾഡ് മെഡൽ കിട്ടിയ പത്രങ്ങൾ കൂടിയും അതുപോലെ തന്നെ ടി വിയിൽ കൂടിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഇവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. കഴിഞ്ഞ കേരളോത്സവത്തിൽ നാല് ഗോൾഡ് മെഡൽ കേട്ടോ നേടിയ അമൃത മോള് നമ്മളതൊക്കെ കണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിരവധി അവാർഡുകളും സർട്ടിഫിക്കറ്റും ഒരുപാട് സംഭവങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനിത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. എനിക്കൊക്കെ ഒന്നോ രണ്ടോ മാത്രം, അതും ഇതുപോലുള്ള ചെറിയ സംഭവങ്ങളെ നേടാൻ കഴിഞ്ഞു പഠിക്കുന്ന കാലത്ത്. ഇത് ഇത്രയും സംഭവങ്ങൾ നേടിയത് എത്ര ഒരു സമയം കൊണ്ടാണ്, എത്ര വർഷം കൊണ്ടാണെന്നില്ലേ?
മൂന്ന് വർഷം കൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ നേടിയ.
മൂന്ന് വർഷം കൊണ്ടല്ലേ? അപ്പോൾ ഇത് നമ്മൾ ആനപ്പാറ സ്കൂളിലേക്ക് മോള് വന്നിട്ട് എത്രയായി?
ഇപ്പൊ ആനപ്പാറ സ്കൂളിലേക്ക് വന്നിട്ട് മൂന്ന് വർഷമായി.
ആ
എട്ടെന്നാണ് ഞാൻ ശരിക്കും ഈ sports ഒക്കെ തുടങ്ങിയത്.
ആ
പിന്നെ അതിന് മുമ്പ് കൊറോണ ടൈം ഒക്കെ ആയിരുന്നല്ലോ. ഞാൻ കോളിയോട് സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് മാറി മാറി കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കസിൻ ദേവനന്ദ അവള് ഇങ്ങനെ ത്രോ ബോളൊക്കെ കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഞാനും ചോദിച്ചു, ഞാനും കൂടി വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവള് പറഞ്ഞു ഞാൻ സാറിനോട് ചോദിച്ചിട്ട് പറയാ പറഞ്ഞു. അങ്ങനെ ഞാൻ അവള് സാറിനോട് ചോദിച്ചു. സാറ് പറഞ്ഞു അതിനിപ്പോ എന്താ പോന്നോട്ടെ പറഞ്ഞ്. അങ്ങനെ അവിടെ ഒരു ഹോക്കി ടീമിന്റെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഹോക്കി ടീമിൽ ചേർന്നു. അങ്ങനെ ചേർന്നപ്പോൾ സാറ് പറഞ്ഞത് അവിടുത്തെ ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടപ്പോൾ സാറ് പറഞ്ഞു ഇതിനെക്കാട്ടും നല്ലത് അത്ലറ്റിക്സ് ആണ്, അപ്പൊ അത് ചെയ്യുന്നതായിരിക്കും നല്ലത് പറഞ്ഞ് അങ്ങനെ അത് ചെയ്യാൻ തുടങ്ങി. എട്ടിന്നാണ് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പൊ ഒമ്പത് പത്ത് മൂന്ന് വർഷമായി. ആ മൂന്ന് വർഷത്തിന്റെ ഇടയ്ക്ക് നന്നായിട്ട്
നേടിയ ദേവനന്ദ മോള് ഇപ്രാവശ്യം കേരളോത്സവം ഗോൾഡ് മെഡൽ നാനൂറ് മീറ്റർ അല്ലേ?
റിലേ.
റിലേ റിലേ അതുപോലെ തന്നെ ഇത് മൊത്തം സർട്ടിഫിക്കറ്റാണ് മോൾക്ക് നേടിയത്. ഈ ഡൈനിങ് ടേബിളിൽ മൊത്തം അവൾക്ക് കിട്ടിയ അംഗീകാരങ്ങളാണ്. ഇത് ഏകദേശം മോളെ ഒരു എത്ര വർഷം കൊണ്ടാണ് മോള് ഇതൊക്കെ നേടിയെടുത്തത്?
എട്ട് മുതൽ ഞാൻ sports ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എട്ടിൻ്റെ ഒരു വെക്കേഷനൊക്കെ ആയപ്പോഴാണ് അത്ലറ്റിക്സിലേക്ക് വന്നത്.
ഓക്കെ.
അപ്പോൾ പിന്നെ കിട്ടിയ അതാണ് ഇതൊക്കെ.
അപ്പോൾ രണ്ട് വർഷം, ഇപ്പോൾ പത്താം ക്ലാസ് ആണല്ലോ, രണ്ട് വർഷം മോളിപ്പോൾ പത്താം ക്ലാസ്സിലെ എക്സാം എഴുതിയിട്ടുണ്ട് അല്ലേ?
ഉം.
ഇപ്പോൾ റിസൾട്ട് വരും. അപ്പോൾ തുടർന്ന് മോള് സാധാരണ നമ്മുടെ സ്കൂളിൽ നിന്നൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കാണ് അഡ്മിഷൻ നോക്കിയിട്ട് പോവാറ് തുടർ പഠനത്തിന്.
ഉം.
മോളുടെ മനസ്സിലൊരാഗ്രഹം?
എനിക്കിപ്പോൾ ആനപ്പാറ സ്കൂളിൽ തന്നെ ചെയ്യാനാണ് താല്പര്യം. കാരണം സാറ് ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ആനപ്പാറ തന്നെ ചെയ്യുന്നത്.
കോച്ച്
ആ കോച്ച് ഷിൻ സാർ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇവിടെ ചെയ്യാൻ ഞാൻ തീരുമാനം എടുത്തത്. പിന്നെ ആനപ്പാറ തന്നെ രണ്ട് വർഷം കൂടി പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടി ചെയ്തിട്ട് പിന്നെ സാറ് പറയുന്ന പോലെ ഇനിയിപ്പോൾ കോളേജിൽ പോയി ചെയ്യേ അങ്ങനെ എന്തെങ്കിലും സാറ് പറയുന്ന പോലെ ഇനി ചെയ്യാനാണ് താല്പര്യം.
താല്പര്യം അല്ലേ? അതുപോലെ തന്നെ ഇത്രയൊക്കെ അവാർഡുകൾ നേടുമ്പോൾ ഈ ഒരു മത്സരത്തിനൊക്കെ പങ്കെടുക്കാൻ പോകുമ്പോൾ അതിനുള്ളൊരു ചിലവുണ്ടല്ലോ, അതൊക്കെ ഏത് രീതിയിലാണ്? വീട്ടിൻ്റെ ഭാഗത്തു നിന്നാണോ അതോ മറ്റുള്ള ഭാഗത്തു നിന്നാണോ അറിയുന്നതെന്ന് പറയുകയാണെങ്കിൽ?
ഉം. ഇപ്പം നമ്മൾ ഒരു മത്സരത്തിന് പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ എടുക്കുന്നതിനെക്കാട്ടും കുറച്ച് പൈസയും കൂടി നമുക്ക് എന്തായാലും കൂടുതലായിട്ട് വരും.
വേണ്ടി വരും. ഉം.
ഇപ്പോൾ വീട്ടിൽ നിന്ന് തരുന്നതിനൊരു പരിധിയുണ്ട്.
ഉം.
കാരണം അവർക്കും നമ്മളെ വീട്ടിൽ ഇപ്പം എൻ്റെ കാര്യം മാത്രമല്ലല്ലോ, വീട്ടിൽ ഇനിയും കുറേ കാര്യങ്ങളൊക്കെ നോക്കാൻ.
അച്ഛൻ്റെ ജോലി
അച്ഛൻ കോഴിക്കോട് ഫറൂഖിലെ ഒരു ഹോട്ടലിലാണ് നിൽക്കുന്നത്.
ഹോട്ടൽ തൊഴിലാളി അല്ലേ?
അതെ. പിന്നെ അമ്മയും പോകുന്നുണ്ട്. പക്ഷെ ഇവർ രണ്ടുപേരും പണിയെടുത്താൽ കൂടി നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന്.
ഇത്രയൊക്കെ നേട്ടങ്ങൾ നേടുന്ന അമൃത, ദേവനന്ദ ഇവരുടെയൊക്കെ രക്ഷിതാക്കൾ തികച്ചും കൂലിപ്പണിയാണ്. അപ്പോൾ അതിൽ കൂടിയാണ് ഇവർ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഈ നേട്ടങ്ങളൊക്കെ നേടുന്നത്. അതുപോലെ തന്നെ മോളെ ഇപ്പം മോളെ ഈ അവാർഡ് നേടിയപ്പോൾ, നാല് ഗോൾഡ് മെഡൽ നേടിയപ്പോൾ ഇപ്പം നമ്മൾ ചാനലിൽ കണ്ടു, പത്രങ്ങൾ, മനോരമ പത്രങ്ങളടക്കം കണ്ടു. അതിനുശേഷം ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ, വീട്ടിലേക്ക് വന്നിരുന്നോ, മോളെ കണ്ടിരുന്നോ?
ഇവിടേക്ക് വീട്ടിലേക്കൊന്നും ആരും അങ്ങനെ വന്നിട്ടില്ല. എനിക്ക് പേഴ്സണലായിട്ട് കിട്ടിയിട്ട് വീട്ടിലേക്കൊന്നും ആരും അങ്ങനെ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. പിന്നെ സ്കൂളിലേക്ക് ഇങ്ങനെ ഓരോരുത്തർ വന്ന് എല്ലാവരെയും കൂടി ഇന്റർവ്യൂ എടുക്കുന്നല്ലാണ്ട് വീട്ടിലേക്ക് ആരും വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ പോ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ കേരളോത്സവം കഴിഞ്ഞിട്ട് റേഡിയോ മാറ്റൊലി പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് നിന്ന് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇതിന് മാത്രമേ ഇത് കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ഒരു ഇൻ്റർവ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
അത് ഉം.
അക്കൂട്ടത്തിൽ ദേവനന്ദ മോളുടെ ഒരു ഡ്രീം, ആർക്കും ഒരു ഡ്രീം ഉണ്ടാവും, ഒരു ആഗ്രഹം ഉണ്ടാവും, ഒരു അംബിഷൻ ഉണ്ടാവും, എന്താണെന്നുള്ളത്. അതെന്തെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ.
അത് ഇതേ മേഖലയിൽ തന്നെ തുടർന്ന് പോയിട്ട് ഒരു രാജ്യത്തിന് വേണ്ടി ഒരു മെഡൽ, അതിപ്പോൾ രാജ്യത്തിന് വേണ്ടി മെഡൽ വരാൻ പറ്റിയില്ലെങ്കിലും ഒരു എന്തെങ്കിലും ഒന്ന് രാജ്യത്തിന് നിന്ന് റെപ്രസെൻ്റ് ചെയ്ത് event ചെയ്യാം.
ഓക്കെ. എന്തായാലും മോളുടെ അച്ഛൻ്റെ ഏട്ടൻ്റെ മോളാണ് അമൃത.
അമൃത.
അമൃതയുടെ ദേവനന്ദയുടെ അച്ചമ്മ, അച്ചമ്മ എത്ര അച്ചമ്മേൻ്റെ ഭാഗത്ത് നിന്നും എത്ര സപ്പോർട്ടാണ്, ഈ ഫാമിലിയിൽ നിന്ന് എത്ര സപ്പോർട്ടാണ് ഈ മക്കൾക്ക് കിട്ടുന്നത്, അതുകൂടി നമുക്കൊന്ന് ചോദിക്കാം. പറഞ്ഞോളി, പേര് പറഞ്ഞോളി.
എൻ്റെ പേര് ശാരദ.
ആ.
ഏ എനിക്ക് നാല് പേരക്കുട്ടികളാണ്. ഇവർക്കാണ് ഇതിനുള്ള കഴിവ്.
ഉം.
ഏ അപ്പം അതിന് ഞങ്ങളെ ഭാഗത്തുനിന്ന് അച്ഛനായിട്ടും അമ്മയായിട്ടും അച്ഛമ്മയായിട്ടും അച്ഛമ്മയ്ക്ക് കഴിയണ പരമാവധി ഏ ഇവർക്ക് ഉള്ള സപ്പോർട്ട് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
എവിടെ പോവുകയാണെങ്കിലും എത്ര പൈസ കൂടുതലാണെന്ന് പറഞ്ഞാലും ഞങ്ങൾ അതിന് ഒരു എതിരും പറയില്ല. സാർ എന്താണോ പറയുന്നത് അവിടേക്ക് പറഞ്ഞു വിടും.
ഉം.
പിന്നെ എന്ത് എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ ഈ മക്കൾക്ക് മേടിച്ചു കൊടുക്കാതെ ഒന്നും ഇരുന്നില്ല. ഞങ്ങൾ ഞങ്ങളൊപ്പം പോയിട്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും, നല്ല സപ്പോർട്ടുണ്ട് ഞങ്ങൾ.
ഇപ്പൊ അടുത്ത കാലത്താണോ ഗുജറാത്തിൽ മോളെ കൊണ്ടുപോയത്?
അല്ല, കഴിഞ്ഞ വർഷമാണ് പോയത്. അപ്പൊ കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സാമ്പത്തികം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ പിന്നെ വേറെ ഇവിടുന്ന് ഞങ്ങൾക്ക് കിട്ടാനില്ലല്ലോ. അപ്പൊ പിന്നെ ഞങ്ങൾ തന്നെ എങ്ങനെയൊക്കെയോ കടവും അതൊക്കെ വാങ്ങിയിട്ട് ബുദ്ധിമുട്ടിൽ എങ്ങനെയെന്നാലും പറഞ്ഞു വിട്ടു. ഞങ്ങൾ പറഞ്ഞു വിട്ടാൽ കുട്ടി നല്ല ഇതിൽ തന്നെ എല്ലായിടത്തും ഇന്ന് വരെ കുട്ടി പോയിട്ട് എവിടുന്നും പിന്നെ തോൽവിയായിട്ട് വന്നിട്ടില്ല, ഒക്കെ വിജയത്തിരിക്കുക. അപ്പൊ നമ്മളിനി എത്ര കഷ്ടപ്പെട്ടാലും കടം വാങ്ങിയാലും വേണ്ടില്ല, ബുദ്ധിമുട്ടിയിട്ടും വേണ്ടില്ല, കുട്ടീനെ അങ്ങനെ വിടാന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ ചെയ്യണത്. അപ്പൊ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് നല്ലോണം, എന്നാലും ഇപ്പൊ വീട് പണിയാണ് അതൊക്കെ അങ്ങനെ കിടക്കണത്. ഈ കുട്ടിക്ക് വേണ്ടി ഞങ്ങൾ ഓരോ സഹായങ്ങളും ചെയ്യുകയാണ്. നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ.
ഉം. അച്ഛമ്മന്റെ ഭാഗത്തുനിന്ന് പരമാവധി സപ്പോർട്ടാണ്.
അച്ചമ്മ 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 എന്ത് വേണമെങ്കിലും മക്കൾക്ക് ചെയ്യും. എന്താണെന്നറിയും, ഈ ഇവര് കുഞ്ഞ മക്കളാകുമ്പോ മുതൽ ഞാൻ വളർത്തി ഉണ്ടാക്കിയ മക്കളാണ്. ഏഹ് അപ്പൊ
അല്ല, ആ നേട്ടങ്ങൾ, ആ ചെയ്യുന്നുള്ള നേട്ടങ്ങൾ അച്ഛമ്മ കൺമുമ്പിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതിൽ കൂടുതൽ
അതിൽ ഏറ്റവും സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. അതുകൊണ്ടാണ് എവിടെ പോകുമ്പോഴും എന്ത് പറഞ്ഞാലും ചെയ്യാതിരിക്കില്ല, എല്ലാം ഞങ്ങൾ ഇപ്പൊ ചെയ്തിട്ടിരിക്കും. പിന്നെ എറണാകുളത്ത് പോകണം പറഞ്ഞു, അതിന് എല്ലാ കാര്യത്തിനും പറഞ്ഞു വിട്ടു. പിന്നെ വേറെ എവിടെയാ പോയത്, തിരുവനന്തപുരത്ത് പോകണം പറഞ്ഞു, അവിടേക്കും അതുപോലെ ഞങ്ങൾ എല്ലാ ഇതും വിട്ടിട്ട് പറഞ്ഞു വിട്ടു. പിന്നെ അങ്ങനെ സാറ് ഓരോന്ന് പറയും, ഇങ്ങനെയൊക്കെയാണ് നല്ല മിടുക്കാണ്, നമുക്ക് പറഞ്ഞു വിടണം, നമുക്ക് ചെയ്യണം എന്ന് സാറ് ഞങ്ങളടുത്ത് പറയുമ്പോൾ അതിനനുസരിച്ച് ഇനിയിപ്പോൾ അവരായാലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഞങ്ങൾ അച്ഛനും ഞാനും ഒക്കെ കൂടി ഇങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു വിടും. അപ്പൊ അത്രയും കഷ്ടപ്പെട്ടിട്ട് അങ്ങനെ കുട്ടിയൊരു വഴി വഴിയിലെത്തട്ടെ വിചാരിച്ചിട്ടാണ്.
അമൃത എന്താണ് അമൃത എവിടോ പോയി? എനിക്ക് തോന്നുന്നത് അമൃത ഓടുക തോന്നുന്നുണ്ട് ട്രാക്കില്. അച്ഛമ്മ എത്ര സന്തോഷം.
അച്ചമ്മ അച്ചമ്മ പറയും അച്ചമ്മ പറയുമ്പോന്ന് പറഞ്ഞാൽ അവൾക്കൊരു ഒരു വിഷമം ഉണ്ടാവും.
ആ ഞാൻ കുറെ നേരം ശ്രദ്ധിക്കുക, അവൾ എവിടോ അച്ഛമ്മന്റെ ഒരു ആശ്രയം അവൾക്ക് വല്ലാതെ ഉണ്ട് കേട്ടോ.
എന്താണ് ആ
എന്തായാലും
ആ ആ അത് അതെന്ന് പറഞ്ഞാല് അവൾക്ക് അവൾക്ക് തന്നെ അറിയാം അച്ചമ്മ എങ്ങനെയാണ് നോക്കി ഇതുവരെ എത്തിച്ചത് എന്ന് അവൾക്ക് നല്ലോണം അറിയാം.
ഉം. ഉം.
അച്ചമ്മ അല്ലാതെ വേറൊരാൾ ആ ആ നല്ല ആ ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മറ്റൊരു ആ രണ്ടാളും ഒരേ. എന്തായാലും പിന്നെ എന്താ പറയാ, നിങ്ങളെ ഭാഗത്തുനിന്ന് ആയുസല്ലോടത്തോളം കാലം ഈ മക്കൾക്ക് അതെന്തായാലും മക്കൾ നൂറ് ശതമാനം ഉന്നത പദവിയിലെത്തും, അതിലൊരു സംശയവും വേണ്ട.
ആ ആ അത് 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 അതാണ് അത്രയും.
അച്ഛമ്മന്റെ സപ്പോർട്ട് ഉണ്ടാകട്ടെ.
ഇനിയിപ്പോ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഇനിയിപ്പോ ഒരു അഞ്ചു മണിക്ക് ഇവിടുന്ന് അവിടെ പോണെന്ന് പറഞ്ഞാല് ഇവിടുന്ന് ഞാൻ അഞ്ചു മണിക്കാണ് ഇവിടുന്ന് ആ മെസ്സിലേക്ക് പോവുക. അപ്പൊ വിളിയും കൂട്ടിക്കൊണ്ട് ആ കടയിലിരുത്തി എന്നിട്ട് അവിടുന്ന് ആ സമയമാകുമ്പോഴാണ് ഇവരെ രണ്ടാളും ഞാൻ അങ്ങോട്ട് സ്കൂളിലേക്ക് വിടുക. എന്താ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ലല്ലോ, പെൺകുട്ടികളല്ലേ. അപ്പൊ അത് കണ്ട് അങ്ങനെ കൂട്ടിയിട്ട് വരെ പോയിട്ട് നിർത്തിയിട്ടൊക്കെയാണ് ഓരോ സ്ഥലത്തേക്കും പറഞ്ഞു വിടുന്നത്. അത്രയും ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ടാണ് മോളെ പറഞ്ഞ് എല്ലാം ചെയ്യണേ. അപ്പൊ കുറേയൊക്കെ ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ലോണുണ്ട് എന്ന് പറയാ ഇല്ല. ഞങ്ങൾ രണ്ടാളിപ്പോ പണിയെടുത്തിട്ടാണെങ്കിലും കൂടി ഒന്നുമില്ല. എന്നാലും ആ വീട് പണി അവിടെ ഇട്ടത് ഇവൾ ഓരോ പോക്കിന് പോകുമ്പോഴും നല്ല പൈസ വേണം. അപ്പൊ നമുക്ക് ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടൊക്കെ അങ്ങനെ ചെയ്തു.
അപ്പോൾ നിങ്ങൾ രണ്ടാളും കുടുംബക്കാരാണ് അല്ലേ? അപ്പോൾ അത് ആ എങ്ങനെയാണ് ആ കുടുംബം എന്നൊന്നുകൂടി പ്രേക്ഷകർക്കായിട്ട് നിങ്ങൾ രണ്ടാളും.
ഇവളെന്റെ പാപ്പന്റെ മോളാണ്, അച്ഛൻ്റെ അനിയന്റെ മോള്.
പാപ്പൻ്റെ അറിയുമ്പോൾ നേരെ അച്ഛൻ്റെ അനിയൻ്റെ മോള്.
ഉം.
നിങ്ങളിവിടെ ആനപ്പാറ സ്കൂളിൽ പത്താം ക്ലാസ്സിലല്ലേ?
ആ.
നിങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ സ്കൂളിൽ ചേർന്നത്? എങ്ങനെ അതുകൂടി ഒന്ന് പറയുകയാണെങ്കിൽ ഒന്ന് മുതലാണോ?
ഞാൻ ആദ്യം കോളിയാടി സ്കൂളിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കൊറോണ ടൈമിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആറിലെ ആറിന്നാണ് ഇങ്ങോട്ട് വന്നത്.
കോളിയാടി സ്കൂളിൽ നിന്നും ആറാം ക്ലാസ്സിലേക്കാണ് ഇങ്ങോട്ട് വന്നത്.
ആ ആ പിന്നെ അത് കഴിഞ്ഞപ്പോൾ കൊറോണയൊക്കെ ആയി. പിന്നെ ഏഴില് ഒരു ഏഴ് പകുതിയൊക്കെ ആയപ്പോഴാണ് സ്കൂളൊക്കെ തുറന്നിട്ട് സ്കൂളിലേക്കൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പൊ ഭയങ്കര മടിയൊക്കെ ആയിരുന്നു, നമുക്കറിയാത്ത ആൾക്കാരൊക്കെ അല്ലേ.
ആ സ്കൂളിൽ
ആ അപ്പൊ ഇവള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ ഇവളോട് മാത്രമേ മിണ്ടുണ്ടായിരുന്നുള്ളൂ.
ഉണ്ടുള്ളായിരുന്നു അല്ലേ?
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവള് ഇവിടെ ക്യാമ്പിനൊക്കെ ഇറങ്ങാൻ തുടങ്ങി. ഇവിടെ കൊക്കോയോ മറ്റേ ഇങ്ങനെ ത്രോ ബോൾ അങ്ങനെ പറഞ്ഞ ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതിനിറങ്ങാൻ തുടങ്ങിയപ്പോ എനിക്കും തോന്നി ഞാനിപ്പോ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പൊ എനിക്കും വരാൻ തോന്നി. ഞാൻ ഇവളോട് ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞു ഞാൻ സാറിനോട് ചോദിച്ചിട്ട് പറയാ പറഞ്ഞു.
സാറിനോട്. ആ
ആ അപ്പൊ അങ്ങനെ ഇവള് സാറിനോട് ചോദിച്ചപ്പോ സാറ് പറഞ്ഞു ആ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ വരാൻ പറയും, നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇവള് പറഞ്ഞിട്ട് ഞാന് ഇങ്ങോട്ട് വന്ന് പിന്നെ ഇവിടെ ഹോക്കി ചെയ്തു. അപ്പോഴാണ് സാറ് പറഞ്ഞത് ഹോക്കിനെക്കാട്ടും നല്ലത് നിനക്ക് അത്ലറ്റിക്സ് ആണ് പറഞ്ഞിട്ട്.
ഓ മോളെ മോളെ സാറാണ് അല്ലേ കണ്ടെത്തി.
ഉം.
ഓക്കെ ഓക്കെ. ആ അതങ്ങനെ തന്നെയാണ് ഓരോന്നിനും അല്ലേ, ഓരോ നിമിത്തങ്ങളാണ്. ഇപ്പോൾ ഏകദേശം എത്ര വർഷത്തോളമായി ഹാർഡ് വർക്ക് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഗോൾഡ് മെഡൽ നേടിയത്?
ഇപ്പൊ ഞാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. അപ്പൊ ഈ മൂന്ന് വർഷം ഇപ്പൊ മൂന്നാമത്തെ വർഷമാണ് ഇപ്പൊ ഈ ഫസ്റ്റ് സ്റ്റേറ്റ് മെഡൽ വരുന്നത്. ഈ വർഷമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ടും കിട്ടിയത്. നമ്മൾ അത്രയും പണ്ട് മുതലേ അങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടാണ്.
തുടങ്ങിയത് കൊണ്ടാണ് അല്ലേ? അപ്പോൾ മാഷേ, ഇത് പിന്നെ ഈ നേട്ടങ്ങൾക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു ഹാർഡ് വർക്ക്, ഒരു പീരീഡ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായും. കാരണം ഇപ്പോൾ നമുക്ക് മറ്റുള്ളത് പോലെയല്ല, നമുക്ക് മറ്റ് ഗെയിമുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു വർഷം കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ടൊക്കെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ടിലോട്ട് ഒരു ടീമിനെ ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇതൊക്കെ അത്ലറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഡിവിജ്വൽ ഐറ്റമാണ്. അപ്പോൾ ഇപ്പോൾ അമൃത നേരത്തെ സൂചിപ്പിച്ചത് അവള് എട്ടാം ക്ലാസ്സിലാണ് വന്നത്. എട്ട് ഒൻപത് പത്ത്, ഇപ്പോൾ മൂന്ന് വർഷമായി. അപ്പോൾ മൂന്ന് വർഷത്തെ കൃത്യമായ പ്ലാനിങ്ങും ട്രെയിനിങ്ങും കൊണ്ടാണ് അവൾക്ക് ഇപ്പോൾ അവൾ നിൽക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ്. അതൊരു വലിയ അച്ചീവ്മെന്റ് ആയിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവളിപ്പോൾ അവൾക്ക് കിട്ടിയ ചെറിയ നേട്ടം അവളിപ്പോൾ ഇത്രയും ഒരു മൂന്ന് വർഷത്തെ തുടർച്ചയായിട്ടുള്ള അവളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. അപ്പോൾ നമുക്ക് ഇതൊരു ചെറിയ നേട്ടമാണെങ്കിൽ ഇതിനും വലിയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അത് ചിലപ്പം വർഷങ്ങൾ ഇനിയും എടുത്തേക്കാം, ചിലപ്പം നാല് വർഷമോ അഞ്ച് വർഷമൊക്കെ ഇനിയും അധികം എടുത്തേക്കാം. അങ്ങനെയാണ് നമുക്ക് ഒരു നേട്ടത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലാതെ സുപ്രഭാതത്തിൽ നമുക്ക് റിസൾട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും പോസിബിളായ കാര്യമല്ല സ്പോർട്സിൽ. പിന്നെ നമ്മൾ കൂടുതലും മെഡൽ ഫോക്കസ് ചെയ്തിട്ടല്ല നമ്മളിവിടെ പരിശീലനം നടത്തുന്നത്. നമ്മൾ അവരുടെ പെർഫോമൻസിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ എന്ന് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. നമുക്കതാണ് വേണ്ടത്. ചിലപ്പം അടുത്ത മീറ്റിന് പോകുമ്പോൾ ചിലപ്പം മെഡൽ ഉണ്ടാവണം എന്നൊരു ഗ്യാരണ്ടിയും ഇല്ല, കാരണം sports ആണ്, എങ്ങനെയാവാം.
അത്രേ ഉള്ളൂ.
പക്ഷെ അവരുടെ പെർഫോമൻസിൽ എന്താണ് പ്രോഗ്രസ് എന്നാണ്. അപ്പം നമ്മളിപ്പോൾ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടാണ് നമ്മളിവിടെ ട്രെയിനിങ് ചെയ്യുന്നത്. മെഡൽ ഓറിയന്റഡ് അല്ലെങ്കിൽ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ പരിശീലനം അങ്ങനെ ഫോക്കസ് ചെയ്യുന്നില്ല.
സാർ, അതുപോലെ തന്നെ നമ്മുടെ മീറ്റിൽ കുട്ടികളെ മത്സരിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഓരോ മീറ്റിനും ചിലവ് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഓരോ കുട്ടികൾക്ക് അതിൻ്റെ തോത് എത്രയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് സ്കൂളിൻ്റെ ഭാഗത്തുനിന്നാണോ അതല്ല പി ടി എ എന്തെങ്കിലും ഫണ്ടാണോ, ഇനി അതല്ല എങ്ങനെയെന്നുള്ളത് പ്രത്യേകിച്ച് നീക്കിയിരിപ്പുണ്ടോ? കാരണം മത്സരം ഇപ്പോൾ തുടർച്ച ഇപ്പോൾ ഒരു എക്സാമിനോടനുബന്ധമായിട്ട് മത്സരത്തിന് പങ്കെടുക്കാൻ പോയതൊക്കെ അറിഞ്ഞു. അപ്പോൾ തുടർച്ചയായിട്ട് എല്ലാ മത്സരങ്ങളിലും ആനപ്പാറ അക്കാദമിയിലെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്, മത്സരങ്ങൾ നേട്ടങ്ങൾ നേടുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു നിശ്ചിത തുക അല്ലെങ്കിൽ ആ ഫാമിലി ആ മത്സരിക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് കിട്ടണം. അപ്പോൾ അത് ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് വിവരിക്കുകയാണെങ്കിൽ.
നമ്മൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഭാഗമാണ് നമ്മുടെ ഫിനാൻസ് എന്ന് പറഞ്ഞാൽ. സാമ്പത്തികം നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. കാരണം ഈ സ്പോർട്സിന് വരുന്ന കുട്ടികൾ അല്ലെങ്കിൽ അവരുടെ ഫാമിലീസ് എന്ന് പറഞ്ഞാൽ ഹൈ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികളായിരിക്കില്ല അധികം. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പിന്നെ കോളനിയായിട്ടുള്ള അമ്പലക്കുന്ന് കോളനിയൊക്കെ നമ്മുടെ ഈ സ്കൂളിൻ്റെ ഫീഡിങ് ഏരിയയിൽ വരുന്നതാണ്.
അതെ, ആദിവാസി കോള
അപ്പോൾ ആ ഭാഗത്തിലൊക്കെ അത്രയും കഴിവുള്ള കുട്ടികളുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഇത്രയും ഫിനാൻസ് കണ്ടെത്തിക്കൊണ്ട് മുന്നോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ ഒരു മത്സരത്തിന് ഒരു സംസ്ഥാനതലം മത്സരത്തിൽ ഒരു കുട്ടി പങ്കെടുക്കാൻ പോവുകയാണെങ്കിൽ ഏകദേശം നമുക്ക് മിനിമം ഒരു നാലായിരം മുതൽ അയ്യായിരം രൂപ വരെ ഒരു കുട്ടിക്ക് മിനിമം ചിലവാകുന്നുണ്ട്. കാരണം അവരുടെ താമസം, ഭക്ഷണം, പിന്നെ യാത്ര, മറ്റു കാര്യങ്ങൾ ഉൾപ്പെടെ ഒരു നാലായിരം അയ്യായിരം രൂപ നമുക്ക് ചിലവാകുന്നുണ്ട്.
അതെ
ഒരു വർഷത്തിൽ ഒരു കുട്ടി ഒരു മത്സരം പങ്കെടുക്കുകയാണെങ്കിൽ നമുക്കത് കുഴപ്പമില്ല. നമ്മുടെ ഏകദേശം നമ്മൾ ഒരുപാട് മത്സരങ്ങൾ നമ്മുടെ അസോസിയേഷൻ എല്ലാ മത്സരങ്ങളും തന്നെ നമ്മൾ പരമാവധി പങ്കെടുക്കുന്നുണ്ട്. അത് കാരണം മത്സരങ്ങൾ പങ്കെടുക്കുമ്പോഴാണ് അവർക്ക് ആ ഒരു ഓരോ മത്സരം ഓരോ അനുഭവമാണ്.
അതെ അതെ
അപ്പോൾ അവരുടെ കഴിഞ്ഞ മീറ്റിലുണ്ടായ പരാജയം അല്ലെങ്കിൽ അതിൻ്റെ ഫാൾട്ട് എന്താണെന്ന് മനസ്സിലാക്കി നമുക്ക് അടുത്ത മത്സരത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് കോമ്പറ്റീഷൻ പങ്കെടുത്താൽ മാത്രമേ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. അപ്പം നമുക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നതിൻ്റെ ചിലവാണ് നമുക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. കാരണം എല്ലാം ആ കുട്ടികളുടെ ഫാമിലീസിന് വഹിക്കാൻ പറ്റുന്ന ഫാമിലികളല്ല നമ്മുടെ ഈ ക്യാമ്പിൽ അല്ലെങ്കിൽ പ്രാക്ടീസിന് വരുന്ന കുട്ടികൾ. അപ്പോൾ കുട്ടികളെ അവരെ ഭാഗത്തുനിന്ന് കുറച്ചെടുക്കും, പിന്നെ ബാക്കി നമ്മളെ പി ടി ആയിട്ട് സഹായിക്കുന്നുണ്ട്, സ്കൂളിൻ്റെ ഭാഗത്തുനിന്നുണ്ട്, പ്രാദേശികമായിട്ട് സഹായിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ അങ്ങനെ കിട്ടിയിട്ടാണ് എല്ലാവരുടെയും ഒരു സഹകരണം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്യണം, അല്ലെങ്കിൽ ഈ രീതി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സാമ്പത്തിക സഹായം എന്തായാലും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോക്ക് നടക്കില്ല. ഇപ്പോൾ കുട്ടികളുടെ കാര്യമാണെങ്കിലും ഒരു വർഷം നമ്മൾ ഈ വർഷം തന്നെ ഏകദേശം ഒരു മീറ്റിന് പോയി വരാനുള്ള ഒരു എക്സ്പെൻസ്, ഒരു സ്റ്റേറ്റ് മീറ്റിന് ഒരു പതിനഞ്ച് കുട്ടികളെ കൊണ്ട് പോയി വരാൻ നമുക്ക് ഏകദേശം ഒരു എഴുപത്തയ്യായിരം അമ്പതിനായിരം രൂപ ചിലവായി. ഏകദേശം ഒരു ലക്ഷം രൂപേൻ്റെ അടുത്തായി. അങ്ങനെ ഒരു മത്സരത്തിൽ നാലോ അഞ്ചോ മത്സരം പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ, രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ മത്സരത്തിൽ പോയി വരാൻ വേണ്ടി മാത്രം നമുക്ക് ചിലവാകുന്നുണ്ട്. അതൊന്നും ഈ കുട്ടികളെ കൊണ്ട് ഒരിക്കലും താങ്ങാൻ പറ്റുന്നതല്ല. ഇപ്പോൾ പേഴ്സണലി ആണെങ്കിലും ഇപ്പോൾ കുട്ടികളെടുക്കുന്നുണ്ട്, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഒക്കെ സഹായിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ് വലിയ ബുദ്ധിമുട്ടില്ലാത്തത്. പക്ഷേ വലിയൊരു ചിലവാണത്, അത് നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. പിന്നെ കാരണം അവരുടെ ഉപയോഗിക്കുന്ന എക്യുപ്മെൻസിനൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അതാണ് ഇപ്പോൾ ഷൂ ആണെങ്കിലും സ്പൈക്ക് ആണെങ്കിലും എല്ലാറ്റിനും വില കൂടുതലാണ്. അപ്പോൾ അത് ആ കുട്ടികൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ ആരെങ്കിലുമൊക്കെ ഞാനിങ്ങനെ കാണുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ അടുത്ത്, നാട്ടുകാരുടെ അടുത്തൊക്കെ ഒരു കുട്ടിക്ക് ഒരു ഷൂസ് അല്ലെങ്കിൽ സ്പൈക്ക് അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ അടുത്ത് ഇങ്ങനെ നമ്മൾ അവരെ ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ച് നല്ല മനസ്സുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങളും വലിയ ബുദ്ധിമുട്ടില്ലാതെ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇവർക്കൊക്കെ ഇനി ഒരു ലെവൽ വിട്ട് പെർഫോം ചെയ്യണമെങ്കിൽ അതിൻ്റെതായ രീതിയിലുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാത്തതിൻ്റെ ഒരു അഭാവം ഇനി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി വരും കാലങ്ങളിൽ എങ്ങനെയായിരിക്കും നമ്മുടെ പെർഫോമൻസ് അല്ലെങ്കിൽ റിസൾട്ട് എന്നുള്ളതൊക്കെ നമുക്കൊരു ആശങ്കയുള്ള കാര്യമാണ് ആ ഇത് വെച്ച് നോക്കുമ്പോൾ.
സാധാരണ ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികൾ ഇതുപോലെ സാമ്പത്തികമായിട്ട് വളരെ കുറവാണെങ്കിൽ സ്പോൺസേഴ്സ് ആ കുട്ടികളെ ഇപ്പോൾ ഒരു മാസം അയ്യായിരോ പതിനായിരോ ആ രീതിയിലൊക്കെ.
ആ
ഇതിപ്പോൾ നമ്മുടെ ഈ ഏരിയയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് മിക്കവാറും എല്ലാ കുട്ടികളും സ്പോ അതായത് വളരെ താഴ്ന്ന സാമ്പത്തികമായ രീതിയിലുള്ള കുട്ടികളാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അതിന് വേറെ എന്തെങ്കിലും ബന്ധപ്പെട്ട എന്തെങ്കിലും ഫണ്ടുകളോ ഏതെങ്കിലും ഇത് ഈ ഒരു അക്കാദമിയിലേക്ക് കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ കിട്ടാനുണ്ടോ, അല്ലെങ്കിൽ ശ്രമിച്ചിട്ടുണ്ടോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ, ഇനി അല്ലാതെ ഏതെങ്കിലും sports അക്കാദമി ഏതെങ്കിലും മേഖലയിലോ?
നമുക്ക് എപ്പോഴും ഇങ്ങനെ ഒരു സാമ്പത്തിക പ്രശ്നമുള്ളത് കൊണ്ട് നമ്മൾ കുട്ടികളെ കുറച്ച് കാര്യങ്ങളെങ്കിലും ഒന്ന് റെഡി ആവട്ടെ എന്ന് കരുതിയിട്ട് നമ്മളൊരു പഞ്ചായത്തിൽ നമ്മളൊരു അതിൻ്റെ ഒരു പദ്ധതിയൊക്കെ രൂപരേഖ ഉണ്ടാക്കി അത് നമ്മൾ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പഞ്ചായത്ത് വളരെ പോസിറ്റീവായിട്ടാണ് അതിനെ നമ്മളെ സമീപിച്ചിരുന്നത്. അപ്പോൾ അവരത് പിന്നെ കഴിഞ്ഞ വർഷം കൊടുത്ത പദ്ധതിയായിരുന്നു. അപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ ഇനി എന്താണ് മറ്റു പ്രശ്നങ്ങളെന്ന് അറിയില്ല, നമുക്ക് ആ പദ്ധതി എന്താണ് ഇത് ചെയ്യാൻ അപ്ലൈ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് തുടങ്ങി കിട്ടിയിരുന്നെങ്കിൽ കുറച്ചെങ്കിലും ഈ കുട്ടികളുടെ ചെറിയ നമ്മുടെ പരിശീലനത്തിനുള്ള സൗകര്യങ്ങൾ, പിന്നെ അവരുടെ ചെറിയ ചെറിയ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ അവരുടെ എക്യുപ്മെൻസിനെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ പോകുമായിരുന്നു. പക്ഷെ അത് ഈ കഴിഞ്ഞ വർഷം നമുക്കത് തുടങ്ങാൻ പറ്റിയിട്ടില്ല പഞ്ചായത്തിൽ നിന്ന്. പഞ്ചായത്ത് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്.
സാർ, അത് എത്ര രൂപയുടെ ഒരു ഫണ്ടാണ്
നമ്മളതൊരു എന്താണ് പത്ത് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് ആയിരുന്നു അത്. അപ്പോൾ പഞ്ചായത്ത് ആ പദ്ധതി അംഗീകരിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ വർഷ വർഷങ്ങളിൽ അത് നമുക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്?
അപ്പോൾ അതിന് എനിക്ക് പറയാനുള്ളത്, ഇതിപ്പോൾ നമ്മുടെ ഒരു നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യമാണ്. നമ്മുടെ സ്കൂളാണ്, ആനപ്പാറ സ്കൂളാണ്. അപ്പോൾ ഈ സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് അതിലെന്തെങ്കിലും ഇടപെട്ടിട്ട് അത് പെട്ടെന്ന് നടത്തി തരാൻ പറ്റുന്ന, ഇപ്പോൾ ഒരുപാട് ആളുകളുണ്ടാവും അതിൽ രാഷ്ട്രീയപരമായിട്ടും അല്ലാതെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഈ നാട്ടിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആളുകൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ആ പദ്ധതി എത്രയും പെട്ടെന്ന് എന്താണ് നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ അത് ഒരു സംശയം വേണ്ട, അത് ഈ നാടിന് നേട്ടം തന്നെ ഉണ്ടാക്കുകയുള്ള പദ്ധതി.
ഓക്കെ തരാം.
ആ കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം നമ്മൾ ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു പദ്ധതി ഒരു വർഷത്തേക്ക് ഒരു പഞ്ചായത്ത് മാറ്റി വെച്ചാൽ ഇപ്പൊ എല്ലാം നമ്മൾ പറയുന്നുണ്ട്. ഇപ്പോൾ എന്താണ് ഇപ്പൊ നമ്മൾ ന്യൂസുകളിലൊക്കെ കാണുന്നതാണ് കളിയാണ് ലഹരി, കളിയാണ് ലഹരി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പഞ്ചായത്ത് അങ്ങനെ ഒരു പദ്ധതി വെക്കണം, കുറച്ചും കൂടി കുട്ടികളെ സ്പോർട്സിലോട്ട് കൊണ്ടുവരാൻ കഴിയും. കാരണം നമ്മുടെ നാടിൻ്റെ അവസ്ഥ അറിയാലോ, സാമ്പത്തികമായിട്ട് വളരെ പിന്നെ നിൽക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്ക് എന്താണ് വേണ്ട ഷൂസ്, സ്പൈക്ക്, ജേഴ്സി, ഭക്ഷണം ഇതൊക്കെ കൊടുത്ത് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ കുട്ടികൾ കുറച്ചും കൂടി സ്പോർട്സിലോട്ട് വരും. കുട്ടികൾ മറ്റു പല കാര്യങ്ങൾക്ക് പോകുന്നത് നമുക്ക് തടയാനും കഴിയും. ഈ നാടിൻ്റെ വളർച്ചയ്ക്ക് അതൊരു കാരണമാവുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ പറ്റുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് ഇടപെടാൻ പറ്റുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അതിലൊന്ന് ഇടപെടുന്നതാണ് ഈ സമയത്ത് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്.
അതുപോലെ സാറേ, ഇപ്പോൾ ഈ സമീപകാലത്ത് ഈ ഒന്ന് രണ്ട് വർഷത്തിനിപ്പുറമാണ് കൂടുതൽ നേട്ടങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേക്കുറിച്ച് സാറ് കുറച്ച് കിട്ടിയ കാര്യങ്ങൾ അറിയുന്നെന്ന് പറയുകയാണെങ്കിൽ.
ഓ പിന്നെ നമുക്ക് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ അക്കാദമിയെ സംബന്ധിച്ച് നല്ലൊരു നേട്ടമുണ്ടാക്കിയ ഒരു വർഷമാണ്. ഏകദേശം നമുക്ക് ഒരു പതിനൊന്നോളം സ്റ്റേറ്റ് മെഡൽ, പതിനൊന്നോളം കുട്ടികൾക്ക് സ്റ്റേറ്റ് മെഡലും പന്ത്രണ്ട് കുട്ടികൾക്ക് യൂണിവേഴ്സിറ്റി മെഡലും. നമ്മളടുത്ത് നേരത്തെ സൂചിപ്പിച്ചു, school തലത്തിലുള്ള കുട്ടികൾ മാത്രമല്ല അക്കാദമിയിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ വരെ നമ്മളടുത്ത് വന്ന് ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ സ്റ്റേറ്റ് മെഡലിന് പുറമെ യൂണിവേഴ്സിറ്റി പന്ത്രണ്ട് മെഡലോളം യൂണിവേഴ്സിറ്റി മെഡലും, കൂടാതെ പത്ത് താരങ്ങൾ നമ്മളെ ദേശീയ തലത്തിൽ പങ്കെടുക്കേണ്ടായി. അതായത് കേരളത്തിനെ പ്രതിനിധീകരിച്ചും യൂണിവേഴ്സിറ്റിനെ പ്രതിനിധീകരിച്ചും ഏകദേശം നമ്മുടെ ഈ സെൻറ്ററിൽ തന്നെ പത്ത് താരങ്ങൾ ഈ വർഷം പങ്കെടുക്കേണ്ടായി. അതിൽ നമുക്കൊരു ദേശീയ മെഡലും വന്നു. അതെനിക്ക് തോന്നുന്നു ഇരുപത്തി മൂന്ന് വർഷത്തിന് ശേഷം ആനപ്പാറയ്ക്ക് വന്ന ഒരു ദേശീയ മെഡൽ കൂടിയായിരുന്നു അത്.
അതെ അതെ
അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു നേട്ടം ഉണ്ടാക്കിയൊരു വർഷമാണ് ഇപ്പോൾ കടന്നു പോയത്. ഇനിയും ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് തീർച്ചയായും കഴിയും. എല്ലാവരുടെയും സഹകരണം, ഇവിടെ കായിക പ്രേമികളായ നാട്ടുകാർ, പിന്നെ ഈ ആനപ്പാറ പ്രദേശം തന്നെ സ്പോർട്സിനെ വളരെയധികം പിന്തുണയ്ക്കുന്ന ഒരു നാടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
അപ്പോൾ ഈ ഒരു പിന്തുണ ഇനിയും കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഇതിനേക്കാൾ മികച്ച നേട്ടങ്ങൾ വരും വർഷങ്ങളിൽ കൊയ്യാനാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ തന്നെ ആവട്ടെ. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ കുട്ടികളൊക്കെ ആണെങ്കിലും, നമ്മളിപ്പം ഇന്ന് രാവിലെ പരിചയപ്പെട്ട കുട്ടികളൊക്കെ ആണെങ്കിലും ഭാവിയിൽ നല്ല തലത്തിൽ പെർഫോമൻസ് നടത്താൻ കാലിബറുള്ള കുട്ടികളാണ്. അതങ്ങനെ തന്നെ ആവട്ടെ. നമുക്കതിനു വേണ്ടി എല്ലാവർക്കും കൂടി ഒരുമിച്ച് നിന്നിട്ട് നമുക്കതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാം.
നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് Anappara higher secondary school P T A president Biju. Biju എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്, പൊതുപ്രവർത്തകനാണ്. അപ്പോൾ ഏറെക്കുറെ ഏരിയ കാര്യങ്ങളെല്ലാം ബിജുവിനറിയാം. അതുപോലെ തന്നെ അസൻക, അസൻഖാനെ നിങ്ങൾക്ക് കാണാം എൻ്റെ കൂടെ എൻ്റെ വീഡിയോയിൽ. മാത്രമല്ല ഈ വീഡിയോ ഇപ്പോൾ ഷൂട്ട് ചെയ്തത് അസൻഖയാണ്, അതാണ് ഇത്ര നേരം കാണുന്നത്. ബിജുവിനോട് കൂടി ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. ബിജു എന്ന് ഞാൻ വിളിക്കുന്ന എൻ്റെ സുഹൃത്തായതുകൊണ്ടാണ്. ബിജു, ഇപ്പോൾ ഈ സമീപകാലത്ത് ഒരു മൂന്ന് വർഷത്തോളമായി എനിക്ക് തോന്നുന്നത് ആനപ്പാറ സ്കൂളിലെ നേട്ടങ്ങളാണ് സ്പോർട്സിലെ അത്ലറ്റിക്സ്, പ്രത്യേകിച്ച് നിരവധി മെഡലുകൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ ഒരിത്തിരി പ്രയത്നം പി ടി എ പ്രസിഡൻറ്റിൻ്റെ ഉണ്ടാവും അല്ലേ?
ഉണ്ടോ?
അത് ഉറപ്പാണല്ലോ, നാട്ടുകാരത് എല്ലാവരും ഉണ്ടാവും, ക്ലബ്ബുകാരതും എല്ലാം ഉണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതേക്കുറിച്ച് നേട്ടങ്ങളെക്കുറിച്ച് ഇപ്പോൾ സമീപകാലത്ത് നേടിയ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് പെട്ടെന്നൊന്ന് പറയുകയാണെങ്കിൽ.
അതോടൊപ്പം ഒന്നും കൂടി ചോദിക്കാം, എന്താണ് പ്രയാസങ്ങൾ നിങ്ങൾക്ക് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ? സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, സാമ്പത്തികമായുള്ള പ്രതിസന്ധി എന്തെങ്കിലും ഉണ്ടോ? അതൊന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ അതിന് മറുപടി തരുന്ന, അപ്പൊ ഞാൻ ഒന്നുകൂടി ചോദ്യം റിപ്പീറ്റ് ചെയ്യണോ?
ഇല്ല, നമ്മ നമുക്ക് നേട്ടങ്ങൾ തന്നെ തുടങ്ങാം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു പോസിറ്റീവാണല്ലോ നമ്മൾ കാര്യം കാണേണ്ടത്. ഇപ്പോൾ നമുക്ക് അറിയാം, കൊറോണയ്ക്ക് ശേഷം നമ്മളെ ഷിജിൻ സാറ് കൊറോണയ്ക്ക് മുമ്പാണ് വന്നത്. അങ്ങനെ പിന്നെ കൊറോണ അദ്ദേഹം വന്ന് ഏതാണ്ട് ആ സമയത്ത് തന്നെയാണ് കൊറോണ എന്ന് പറയുന്ന മഹാമാരി ഉണ്ടാവുന്നത്.
അതെ അതെ ആ അതെ അതെ
രണ്ടു വർഷം കാര്യമായിട്ട് നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അതിനുശേഷം സാറിൻ്റെ നേതൃത്വത്തിൽ കുട്ടികളെ കണ്ടെത്തുകയും അവരുടെ പ്രതിഭ തിരിച്ചറിയുകയും അങ്ങനെ നല്ല ടാലൻ്റായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് നല്ല എല്ലാ എന്താണോ വേണ്ടത്, അവർക്ക് ഏത് ഐറ്റത്തിലാണോ അവർ ശോഭിക്കുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സാറ് നല്ലൊരു കോച്ചിങ് അവർക്ക് കൊടുക്കേണ്ടായി.
അതുപോലെ തന്നെ സാർ എന്ത് പറഞ്ഞാലും തീയിൽ ചാടാൻ പറഞ്ഞാൽ അതിന് പോലും തയ്യാറായിട്ടുള്ള കുട്ടികളാണ് നമ്മൾ. ഒരു ഗുരുശിഷ്യ ബന്ധം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ദ്രോണാചാര്യരെയൊക്കെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ കണ്ണിങ് ആയിട്ട് സാറ് കാര്യങ്ങൾ പറയും, കുട്ടികൾ അതനുസരിച്ച്. പലപ്പോഴും സാറ് നാട്ടിൽ പോകുമ്പോൾ വരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കുട്ടികളോട് നാളെ എന്ത് എക്സസൈസാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് പോവുക, മുൻകൂട്ടി പറഞ്ഞു കൊടുക്കും.
മുൻകൂട്ടി പറഞ്ഞു
അത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. കുട്ടികൾ വന്നിട്ട് എന്താണ് ചെയ്യുന്നത്, സാറില്ലാത്ത സമയത്ത് എന്താ ചെയ്യുന്നത് നോക്കാറുണ്ട്. അവർ സാർ എന്താണോ പറഞ്ഞത് അത് മാത്രം ചെയ്തുകൊണ്ട് നല്ല അച്ചടക്കത്തോടു കൂടി സാറ് ഇല്ല എന്നുള്ള ഫീലിങ്സ് പോലും നമുക്ക് തോന്നും.
ഈ നേട്ടങ്ങൾ
ആ അപ്പോൾ അത് അത് തന്നെയാണ് ഈ നേട്ടങ്ങളുടെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്.
അതിൽ കൂടിയാണ് നമുക്ക് ഈ മെഡലുകളൊക്കെ നേടിക്കൊണ്ടിരിക്കുന്നത്.
ഈ മെഡലുകളൊക്കെ വരുന്നത് കുട്ടികളുടെ ഒരു നല്ല കഠിന പ്രയത്നമുണ്ട്, സാറിൻ്റെ ഒരു ഇടപെടലുണ്ട്. അതുപോലെ ഞങ്ങൾക്കിപ്പോൾ കഴിയാവുന്നത് ബാക്കിൽ നിന്നുള്ള സപ്പോർട്ട് കൊടുക്കാനേ പറ്റുള്ളൂ.
മറുപടി
ആ നമുക്ക് കുട്ടികളും സാറുമാണ് ഇതിൻ്റെ എയും ബിയും. അതിനുശേഷം നമുക്ക് നമ്മൾ സി ആണ്, നമ്മൾ മൂന്നാമതാണ്. നമുക്കിതിനെ ഇവരുടെ പിന്നാലെ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് ചോദിച്ച് അവർക്ക് വേണ്ട ബാക്ക് സപ്പോർട്ട് മുഴുവൻ ചെയ്തു കൊടുക്കുക. അതാണ് എനിക്ക് തോന്നുന്നത് പി ടി എയും രക്ഷിതാക്കളും നാട്ടുകാരൊക്കെ ചെയ്യേണ്ടതും അത് തന്നെയാണ്. കാരണം നമുക്ക് ഈ പറഞ്ഞതുപോലെ നമുക്ക് ഓടാനൊന്നുള്ള കഴിവില്ല, കോച്ചാവാനുള്ളൊരു അറിവില്ല. പക്ഷെ നമുക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാം, അവരെ വിജയങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി നമുക്കും പ്രയത്നിക്കാം. ഒപ്പം ചേർന്നിട്ട് പുറകെ നിന്നുകൊണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്തു കൊടുത്ത് അവർക്കിപ്പോൾ നമുക്കറിയാം ഓരോ മീറ്റും പണ്ടൊക്കെ നമുക്ക് ഈ ജില്ലയ്ക്ക് അപ്പുറം ഈ കുട്ടികൾ പോയിരുന്നില്ല.
അവരെ പുറകെ പുറകെ സപ്പോർട്ട്
ഇന്ന് നമുക്കറിയാം രാജ്യാന്തര തലത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പോലും നമ്മളുടെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഇവർക്ക് മീറ്റ് വരാറുണ്ട്. ഇതിനൊക്കെ പോകുമ്പോൾ ഉണ്ടാവുന്ന ഭാരിച്ച ചെലവുണ്ട്. വണ്ടിക്കൂലി, രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഒരു നല്ലൊരു സാമ്പത്തികം വേണം ഇത് ഓരോ മീറ്റിന് പോകുമ്പോഴും.
വേണം. ഓരോ ഓരോ വർഷം മുന്നോട്ട് പോകുമ്പോൾ മീറ്റ് കഴിയുമ്പോൾ
ഓരോ വർഷമല്ല, ഓരോ മീറ്റ് കഴിയുന്തോറും ഈ കുട്ടികൾ ഈ പറയുന്ന പോലെ ജില്ലാതലത്തേക്ക് അപ്പുറത്തേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് ഇപ്പൊ തിരുവനന്തപുരത്ത് വെച്ചാണ് വിചാരിക്കുക, ഇവിടുന്ന് പതിനഞ്ച് കുട്ടികൾ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് വണ്ടിക്കൂലിയൊക്കെ പാറപ്പായിട്ട് ഒരു നാൽപ്പതിനായിരം അൻപതിനായിരം രൂപ ചിലവുണ്ടാവും. വണ്ടിക്കൂലി വേണം, അവർ രജിസ്ട്രേഷൻ ഫീസ് വേണം, അവർക്ക് ഭക്ഷണം വേണം, താമസം പണ്ടത്തെ പോലെ school ടേബിളിൽ കിടന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഉറക്കം ക്ലിയർ ആവില്ല, നാളെ നമുക്ക് പെർഫോമൻസ് എടുക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അവർക്ക് നല്ല അവർക്ക് രാത്രി സുഖമായിട്ട് ഉറങ്ങാനുള്ള സംവിധാനം വേണം. ഇതെല്ലാം കൂടി ആകുമ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപയുടെ ചിലവ് വരുന്നുണ്ട്. പകുതി കഴിയുന്നത് പോലെ ഞങ്ങൾ പേഴ്സണലായിട്ട് കഴിയുന്നു. അതുപോലെ തന്നെ പി ടി എയിൽ ഞങ്ങളിപ്പോൾ ഒന്ന് രണ്ട് വർക്കുകൾ ഈ സ്കൂളിന് വേണ്ടി ചെയ്തു. അതായത് മതിൽ, ഒരു ബാത്റൂം, അതിൽ നിന്നൊക്കെ കിട്ടിയ ചെറിയ പൈസകൾ. അതുപോലെ നമ്മൾ ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു. ഇപ്പോൾ നമുക്കറിയാം ഇവിടെ എഴുപതാം വാർഷികം സംഘടിപ്പിച്ചു. അതിൽ നിന്ന് കിട്ടിയ ഒരു ഒന്നോ ഒന്നേകാൽ ലക്ഷം രൂപയോളം നമുക്ക് കിട്ടിയിട്ടുണ്ടായി. ഇങ്ങനെ വരുന്ന ചില നമ്മൾ ഓരോ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് പോലും ഇപ്പോൾ ഈ അക്കാദമിയുടെ പ്രവർത്തനങ്ങളൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആണ്. നമ്മളിപ്പോൾ ഈ ഫണ്ട് തീരുമെന്ന് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസ തീർന്നു പറയുമ്പോൾ നമുക്ക് പേടിയാണ്. ഇനിയിപ്പോൾ അടുത്ത മാസം അതേപോലെ തൃശ്ശൂരിൽ നിന്ന് ഉൾപ്പെടെ ഇവിടെ കുട്ടികൾ വന്ന് താമസിച്ച് പഠിക്കുന്നുണ്ട്. ഇവർക്ക് രണ്ട് ഹോസ്റ്റൽ നമ്മൾ നടത്തുന്നുണ്ട്. രണ്ട് റൂം, രണ്ട് റൂമല്ല, രണ്ട് ക്വാർട്ടേഴ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പത്ത് അഞ്ഞൂറ് പതിനൊന്നായിരം രൂപ നമുക്ക് വാടക തന്നെ വേണം എല്ലാ മാസവും. ഇതിൻ്റെ വാടക കൊടുക്കണം. ഈ കുട്ടികളുടെ ഈ പോക്ക് വരവ് ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് കുട്ടികളും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. പലപ്പോഴും നമ്മളതിലുള്ളതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്നു, ബാക്കി കുട്ടികൾ കണ്ടെത്തുന്നു, അധ്യാപകർ കണ്ടെത്തുന്നു. ഇങ്ങനെ എല്ലാവരുടെയും കൂടി ഒരു കൂട്ടായ്മയോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഈ വിജയങ്ങൾ ഉണ്ടായതും ഇത് മുന്നോട്ട് കൊണ്ടുപോകും. നമുക്ക് പാതി വഴിക്ക് കുട്ടികളെ ഇട്ട് പോകാൻ വേണ്ടി പറ്റില്ല. കുട്ടികൾക്ക് അത്രയും നല്ല കുട്ടികളാണ്. നാളെ നമ്മളെ ഈ നാടൊക്കെ ചിലപ്പോൾ ഈ കുട്ടികളുടെ പേരിലായിരിക്കും അറിയപ്പെടുക. അത്ര കഴിവുള്ള കുട്ടികളാണ്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ പൊതുസമൂഹത്തിന്റെ നല്ലൊരു ഇടപെടൽ ഉണ്ടാവണം. കുട്ടികളെ നമ്മ നമ്മളെ കുട്ടികളാണ്, ഇതിൻ്റെ വിജയം നമ്മളതാണ് എന്ന് ഈ എന്താ പറയുക, നമുക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ നമ്മളെ കുട്ടികൾ എത്തിപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ആ വിജയം യഥാർത്ഥത്തിൽ നമ്മൾ ആഗ്രഹിച്ചൊരു വിജയം നമ്മളെ വിജയം കൂടിയാണ്.
ബിജു, അതുപോലെ തന്നെ നമുക്ക് ഈ ബന്ധപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് നെന്മേനി പഞ്ചായത്ത്, അപ്പോൾ ഇതുപോലുള്ള ഒരു ഒരു നാടിന് എന്തൊരു നേട്ടം നേടിയാലും അത് ആ പഞ്ചായത്തിൻ്റെ ഇതിലായിരിക്കും. എന്ത് നേട്ടം നേടിയാലും ആ പഞ്ചായത്തിൽ, നെന്മേനി പഞ്ചായത്തിൽ, അതായത് നമ്മുടെ പഞ്ചായത്തിൽ, അപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും, ഇല്ലാതിരിക്കില്ല.
അതെ,
എങ്കിൽ പോലും വലിയ ഫണ്ട് എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. വേറെ എന്തെങ്കിലും ഫണ്ട് നമുക്കിതിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫണ്ടിന് അപേക്ഷ വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ വന്ന ഫണ്ട് ഏതെങ്കിലും കിട്ടാനുണ്ടോ, എന്തെങ്കിലും ചുരുക്കി പറയുകയാണെങ്കിൽ.
ഇത് ഞങ്ങളിത് ആലോചിച്ചൊരു വിഷയമാണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ചത്. കാരണം ഈ പ്രദേശം എന്ന് പറയാൻ നമുക്കറിയാം, അതായത് ഗോത്രവിഭാഗങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഒരു പ്രദേശമാണ് നമ്മളത്. ഈ ചുറ്റുപാട് തന്നെ ഒരു ആറേഴ് കോളനി എന്ന് പറയാൻ പാടില്ല, പ്രകൃതി ഒക്കെയുണ്ട്.
എസ് സി എസ് ടി ഒക്കെ അടങ്ങുന്ന
പിന്നോക്ക വിഭാഗം
പക്ഷെ പിന്നോക്ക പിന്നോക്കല്ല, അവർ സത്യത്തിൽ മുന്നോക്കം തന്നെയാണ്, മുന്നോക്കം തന്നെയാണ്.
മുന്നൊക്കെ തന്നെയാണ്, മുന്നൊക്കെ തന്നെ
സംസ്കാരത്തിന് നമ്മളെക്കാളൊക്കെ മുന്നോട്ടാണ്.
അങ്ങനെ അതെ അതെ
അപ്പം നമുക്ക് അവർക്ക് പ്രശ്നം എന്താ വെച്ചാൽ അവർക്ക് ഭക്ഷണത്തിൻ്റെ ഒരു കുറവ് നന്നായിട്ടുണ്ട്. കുട്ടികൾക്ക് പലപ്പോഴും പകൽ നമുക്ക് രാവിലെ ഭക്ഷണം കിട്ടാത്തൊരു പ്രശ്നമുണ്ട്. അപ്പം ഞങ്ങൾ ഈ കുട്ടികളെയും കൂടി ഉൾപ്പെടുത്തിയിട്ട്, ഈ കുട്ടികൾ പലപ്പോഴും നമുക്കറിയാം, ഇവിടെ നമുക്ക് സ്റ്റേറ്റിലെ മൂന്ന് ഗോൾഡ് മെഡൽ നേടിയ കുട്ടനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഒരു ഘട്ടം കഴിഞ്ഞ് അങ്ങ് മുന്നോട്ട് പോയില്ല, അവിടെ മരവിച്ചു പോയി.
അവിടെ മരവിച്ചു
ആ ഒരു നേട്ടത്തോടു കൂടി തന്നെ കുട്ടൻ്റെ മറ്റൊരു ഇല്ലാതെ പോയി. അപ്പൊ നമുക്ക് ഇവരെ സ്ഥിരമായിട്ട് നമുക്ക് ഈ ക്യാമ്പിലേക്ക് കൊണ്ടുവരികയും നല്ല കായിക ശേഷിയും ഈ പറഞ്ഞ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ തരാൻ കഴിയുന്ന ഒരു കുട്ടികളാണ് അവർ, വിഭാഗമാണ്. അപ്പൊ ആ കുട്ടികൾ യഥാർത്ഥത്തിൽ കണ്ടെത്തിക്കൊണ്ട് നമുക്ക് അവർക്ക് ഭക്ഷണം, അവർക്ക് അതേപോലെ sports കിറ്റുകളൊന്നും അവർക്ക് മേടിക്കൽ വലിയ പ്രയാസമായിരിക്കും. അതൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ പഞ്ചായത്തിലൊരു പ്രൊജക്റ്റ് വെച്ചു. കഴിഞ്ഞ പ്രാവശ്യം പത്ത് ലക്ഷം രൂപ നമുക്ക് നെന്മേനി പഞ്ചായത്ത് അത് അനുവദിച്ചു, ഫണ്ടിൽ ഉൾപ്പെടുത്തി, പ്ലാൻ ഫണ്ടിൽ വന്നു. പക്ഷേ ചില സാങ്കേതിക പ്രശ്നം കാരണം നമുക്കത്
കിട്ടാതെ.
കിട്ടാതെ വന്നു.
കിട്ടാതെ വന്നു. അപ്പോൾ ആ പ്രൊജക്റ്റ് പൂർണ്ണമായിരുന്നില്ല. പിന്നീടാണ് നമ്മളതിൻ്റെ ഇംപ്ലിമെൻറ്റ് ചാർജുള്ള അധ്യാപകർ പറയുകയാണ് ഇത് കഴിയില്ല, ഇതിലെന്തിന് എന്നുള്ളത് ഒരു സ്വീ ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമുക്കിതിന് പ്രയാസമുണ്ട് എന്ന് പറഞ്ഞു. ഈ വർഷം ആ ഫണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത് ഈ കുട്ടികൾക്കുള്ള ഈ പോഷകാഹാരങ്ങൾ കൃത്യമായിട്ട് നമുക്ക് രാവിലെ അവർക്ക് എന്തെങ്കിലും ഹെൽത്തി ഫുഡ് കൊടുക്കണം. അതുപോലെ വൈകുന്നേരങ്ങളിപ്പോൾ നമുക്ക് അറിയാം, നാല് മണിക്ക് ശേഷം സ്കൂള് കഴിഞ്ഞാൽ നേരെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാം. അപ്പോൾ ആ കുട്ടികൾ ആ ഒരു എന്താ പറയുക, ഒരു ഭക്ഷണം ഒരു ചായ ഒന്നും ഇല്ലാതെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പോരായ്മ കുട്ടികൾക്കുണ്ട്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഈ പദ്ധതി നമ്മൾ ഉദ്ദേശിച്ച തരത്തിലേക്ക് വരികയാണെങ്കിൽ ഈ കുട്ടികൾക്ക് ഈ രണ്ട് സമയം കുട്ടികൾക്ക് ഭക്ഷണം അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് മുട്ട, പാല്, അതുപോലെ പഴങ്ങൾ ഇതൊക്കെ കൊടുത്ത് അവർക്ക് നല്ലൊരു ഹെൽത്തും കൂടി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് കുട്ടികളെത്തും. അപ്പോൾ ആ ഫണ്ട് കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഞാനും ഷിൻ സാറും കൂടി പോയി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ കണ്ട് കാര്യങ്ങളൊന്നും കൂടി അത് സംസാരിച്ച് ആ പ്രൊജക്റ്റ് അത് കറക്റ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ അപാകതകളെല്ലാം പരിഹരിച്ച് ഈ വർഷം മുതൽ നമുക്ക് ആ ഒരു ഫണ്ട് കൂടി കിട്ടും. എന്നാൽ നോക്കിക്കോളൂ, നമ്മൾ ഒരുപാട് ഇതൊന്നുമല്ല നമ്മളെ നേട്ടം വരാൻ കിടക്കുന്നത്, ഒരുപാട് നേട്ടങ്ങളിലേക്ക് നമുക്ക് ഈ നാട്ടുകാർക്ക് മൊത്തം അഭിന അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കുട്ടികൾ എത്തും. അപ്പോൾ ആ ഒരു ശ്രമം എല്ലാവരും കൂടെ ഉണ്ടാവണമെന്ന് മാത്രം ഈ വേളയിൽ അഭ്യർത്ഥിക്കുകയാണ്.
അങ്ങനെ എത്തട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്.
ഞങ്ങൾ ആനപ്പാറ സ്പോർട്സ് അക്കാദമിയിലെ കുറച്ച് മക്കളും സാറും.
യെസ്.
അപ്പോൾ ഇവരോട് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളല്ല, ഒന്ന് രണ്ട് കാര്യങ്ങളോടും സൂചിപ്പിച്ചിട്ട് നിർത്താം. പിന്നെ ഇവരുടെയൊക്കെ പേരിങ്ങനെ ചോദിച്ചു വരുമ്പോൾ സമയം ഒരുപാടാവും. അപ്പോൾ ഈ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു പരിശീലനം, ഈ പരിശീലന ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതലോ കുറവോ ഉണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ തൃപ്തരാണോ, എന്തെങ്കിലും ആരെങ്കിലും ഒരാൾ പറയുകയാണെങ്കിൽ അമൃത മോൾ തന്നെ പറഞ്ഞോ.
ഇപ്പം ഈ ഗ്രൗണ്ടിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ കാണാൻ പല ഭാഗത്തും കുണ്ടും കുഴിയൊക്കെയാണ്. അപ്പം നമുക്ക് ഓരോ നമ്മൾ വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പല ഇഞ്ചുറീസും പറ്റാറുണ്ട്. അങ്ങനെ നമുക്ക് പ്രശ്നങ്ങളാവുമ്പോൾ നമുക്ക് നമ്മളെ പല മീറ്റുകളും മിസ്സായി പോവാറുണ്ട്. അതുകൊണ്ട് അപ്പം നമുക്ക് ഈ ഗ്രൗണ്ടിന് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും നമുക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം.
ആ പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാവരും ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇത് ഇവരുടെ ഈ അവസ്ഥ കണ്ടെത്തിയിട്ട് ഇവരെ സഹായിക്കാൻ ആർക്കെങ്കിലുമൊക്കെ മുന്നോട്ട് വരാൻ പറ്റുമെങ്കിൽ മുന്നോട്ട് വരാം. അതുപോലെ തന്നെ ഇവർ നാളെ ഒരു മീറ്റിലേക്ക് വരുമ്പോൾ ഇവർ നിങ്ങളുടെ കൂടെ ഈ സാറായാലും ഇതിനെ ബന്ധപ്പെട്ടായാലും നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങൾ അകമഴിഞ്ഞ് അവരെ സഹായിക്കണം. ഇവരൊക്കെ നമ്മുടെ നാൾ നാളത്തെ നേട്ടങ്ങളാണ്. അതുപോലെ തന്നെ ഏതൊരു ഒരു പഞ്ചായത്തിനാണെങ്കിലും അത് മുനിസിപ്പാലിറ്റിക്കായാലും ആ നാട്ടിൽ ഒരു നേട്ടമുണ്ടായാലും ഒരു അവാർഡ് കിട്ടിയാലും എന്തോ ആയിക്കോട്ടെ, അത് ആ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ ആ മുനിസിപ്പാലിറ്റിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു രീതിയിലേക്കാണ് അത് നീങ്ങുക. അപ്പോൾ ബന്ധപ്പെട്ട പഞ്ചായത്ത് നെന്മാനി പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ഈ ഒരു ആനപ്പാറ സ്പോർട്സ് അക്കാദമിയിലേക്ക് ഏതെങ്കിലും തരത്തിൽ ഫണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് പരമാവധി എത്രയും പെട്ടെന്ന് വേഗതയിൽ എത്തിച്ചു കൊടുക്കുക. ഓക്കെ, നന്ദി.